അതെ, ഇന്ന് ഞാൻ നിങ്ങളെ കുറച്ച് പഴയ കാലത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. ഇത് നോക്കിക്കേ, എന്തുവാന്നല്ലേ? അപ്പം നമുക്ക് തുടങ്ങിയാലോ? പറഞ്ഞുതരാം. ഇതിൻ്റെ പേരെന്താന്നല്ലേ? തരിവട്ട് കേട്ടോ. ഇതല്ല കേട്ടോ, ഇത് നമ്മളെ തരി, അതായത് റവ. പേര് പറഞ്ഞതാ പലഹാരത്തിൻ്റെ. ഇപ്പോഴുള്ള മക്കൾക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. പഴയ ഉമ്മച്ചിയൊക്കെ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഉണ്ടാക്കി തരുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇത് പഞ്ചസാര, പാകത്തിനുള്ള പഞ്ചസാര, അതുപോലെ എള്ള്, ഒരു 5-6 ഏലക്ക, പിന്നെ അരമുറിയാട്ടോ തേങ്ങ എടുത്തിരിക്കുന്നത്. അര കിലോ റവയ്ക്ക് അരമുറി തേങ്ങയാട്ടോ എടുത്തിരിക്കുന്നത്. മധുരം പാകത്തിനുള്ളത് കേട്ടോ. എന്നാലും ഒരു എന്താ പറയുക, ഒരു കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ട് എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു, പക്ഷേ എനിക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇതിൻ്റെ കൂട്ടൊക്കെ കണ്ടുപിടിച്ച് ഞാൻ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തു. അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടായി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഉമ്മച്ചി ഇത് ഇവിടെ നിന്നൊന്നും കിട്ടാറില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊക്കെയാണ് നമ്മൾ ഉമ്മച്ചീൻ്റെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ കഴിച്ചതെന്ന്. അപ്പം നമുക്ക് തേങ്ങയും റവയും നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് അര കിലോ റവയ്ക്ക് അരമുറി തേങ്ങയാട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഞാൻ കുഴച്ചെടുക്കണം എന്ന് പറയുമ്പോൾ ചിലവർക്കൊരു സംശയം ഉണ്ടാവും, വെള്ളം ചേർത്തിട്ടൊക്കെയാണോ കുഴക്കേണ്ടത്. അല്ല കേട്ടോ, റവയും തേങ്ങയും മാത്രം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഇത് ഞാൻ കുറച്ച് നേരം കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് നേരം ഇത് കുഴച്ചെടുക്കണം. പക്ഷേ മക്കളെ, ഇതിൻ്റെ രുചി ഇപ്പോഴത്തെ കുഞ്ഞു കുഞ്ഞു മക്കൾക്കും കുറച്ച് അവർക്കൊന്നും അറിയ ഈ തരിവട്ട് എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയാത്ത മക്കളുണ്ടാവും. അപ്പം അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ചിലപ്പം നിങ്ങളെയൊക്കെ അമ്മമാരും ഉമ്മച്ചിമാരൊക്കെ ചിലപ്പം ചെറുതിലൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരുപാട് കഴിച്ചതായിരിക്കും. ചിലവർ കഴിച്ചിട്ടേ ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അപാരം കേട്ടോ. എന്ത് പറഞ്ഞോട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് റിച്ചൂസിനും റയാനും ഭയങ്കര ഇഷ്ടമായി. റയാൻ ഇതിൻ്റെ ഫുള്ള് പേരൊന്നും പറയാൻ കിട്ടില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് ഇടയ്ക്ക് ചോദിക്കും, വട്ടുണ്ടാക്കി തരുമോ വട്ടുണ്ടാക്കി തരുമോ എന്ന്. ഉണ്ടാക്കി കൊടുക്കും. അപ്പം നമുക്കിതിലേക്ക് ഒരു സ്പൂണ് എള്ളും കൂടി ചേർത്തിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. അക്കുടൂസിന് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് സ്കൂളിൽ പോയിരിക്കുവാണ്, ക്രിസ്മസ് പരിപാടിയാണ്. അപ്പം വെക്കേഷൻ ആവാറായി. അപ്പം നമുക്ക് എന്താക്കാം, അതൊക്കെ കുഴച്ചെടുത്തിട്ട് ഒരു ചട്ടി ഉരുളി വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിർത്തി നിർത്തി വെള്ളമൊക്കെ കുടിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ തണുപ്പ്, നിങ്ങൾ വിചാരിക്കും തണുപ്പ് എപ്പോഴും ഈ തണുപ്പാണ്. ഇതിന് ജനുവരി, അതായത് ജനുവരി കഴിയുന്നവരെ നല്ല തണുപ്പായിരിക്കും. അതുപോലെ തന്നെ മഞ്ഞ്, വൈകുന്നേരം ഒരു 4:30 ആകുമ്പോഴത്തേക്കും തണുപ്പ് വരാൻ തുടങ്ങും. ഞാൻ പറയും ഊട്ടി പോയ കാലാവസ്ഥയാണ് വയനാട്ടിൽ വന്നാലും, അത്രയ്ക്കും തണുപ്പാന്നേ. ഇത് നന്നായി വറുത്തെടുക്കണം കേട്ടോ. വറുത്ത് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കണം. ഇതിൻ്റെ വറവ് നല്ല രീതിയിൽ തന്നെ വരണം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അപ്പോൾ എന്താണെന്ന് പറയുക, ഇതിൻ്റെ ടേസ്റ്റും വരും. അപ്പം നല്ല രീതിയിൽ ഞാൻ കൈവയ്ക്കാണ്ട് ഇളക്കി ഇത് കണ്ടില്ലേ വറുത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം വറവാവാനായിട്ടുണ്ട്. റവയും തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്ത് വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം നിങ്ങളെ നാട്ടിലൊക്കെ? എല്ലാവർക്കും സുഖം? നിങ്ങൾക്കെന്താ കമൻറ്റ് വഴിയൊക്കെ വിശേഷങ്ങളൊന്ന് പറ, എല്ലാവരും കാണുന്നവരൊക്കെ. അപ്പോൾ ഇത് നല്ല രീതിയിൽ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇറക്കി വെക്കട്ടെ കേട്ടോ.
ഇനി നമുക്ക് പഞ്ചസാര കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പം പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി എല്ലാം ഇതായി വരട്ടെ. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഏലക്കായ ഇല്ലേ, ഏലക്കായും കൂടി ഇട്ടിട്ട് നമ്മളിതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായും പഞ്ചസാരയും പൊടിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ സ്വതുവേ ഇങ്ങനെ ഏലക്കായും പഞ്ചസാരയും പൊടിച്ചെടുക്കുക ചെയ്യാറ്. അപ്പം ആ ഏലക്കായ നന്നായിട്ട് പൊടിഞ്ഞ് വരും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പം കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ തോണ്ടി അതിലേക്ക് ഇട്ടു. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റ് ആട്ടോ, ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. പഞ്ചസാര വെള്ളം നന്നായിട്ട് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. കുറച്ച് നന്നായിട്ട് തിളച്ചോട്ടെ. അടുപ്പത്തിരുന്ന് കണ്ടില്ലേ, നല്ല സ്മെല്ല്, ആ നെയ്യ് ഇട്ടുകൊണ്ട് നല്ല സ്മെല്ല്. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഇത് വറുത്ത് വെച്ച തേങ്ങയിലേക്കും റവയിലേക്കും ഞാൻ ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പഞ്ചസാര നമ്മളിപ്പോൾ കുറുക്കിയെടുത്ത പഞ്ചസാര ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആദ്യം തന്നെ പറയാണ്, ഒരു വെള്ളം ഇതിൽ ചേർക്കരുത്. ഈ പഞ്ചസാര വെള്ളം മാത്രം ചേർത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടോ. പഞ്ചസാരയിലും നമ്മൾ നെയ്യാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ റവയിലേക്കും നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇത് കുഴയ്ക്കുമ്പം തന്നെ നല്ല സ്മെല്ലാട്ടോ. ഒന്ന് ചിന്തിച്ച് നോക്ക്, നമ്മളെ വീട്ടിലുള്ള നിസാരമായിട്ട് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന എല്ലാ കുറച്ചൊരു 4 സാധനം വെച്ചിട്ടാണ് പഴയ കാലത്ത് നല്ല ടേസ്റ്റി അതിരുചിയുള്ള ഒരു പലഹാരം ഉണ്ടാക്കുന്നത് അല്ലേ? പഞ്ചസാര എപ്പോഴും വീട്ടിലുണ്ടാവും, തേങ്ങയും ഉണ്ടാവും, റവയും ഉണ്ടാവും, പിന്നെ കുറച്ച് എള്ളും അല്ലേ വേണ്ടൂ, പിന്നെ ഒരു സ്പൂണ് 2 സ്പൂണ് നെയ്യ്. നോക്കിക്കേ, അത്രയും സാധനം വെച്ച് നമ്മൾ ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ നമ്മൾ പഴയ കാലത്തെ ആ ഒരു ടേസ്റ്റ് നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കും മക്കളെ. അവർ പിന്നെയും പിന്നെയും വേണമെന്ന് പറയുമ്പോൾ ഒരുപാട് സാധനമൊന്നും വേണ്ടല്ലോ, കുറച്ച് നിസാരമായ ഒരു 4 സാധനം അത്രയല്ലേ വേണ്ടൂ. അപ്പോൾ ഇത് കുഴച്ച് ഇത് നന്നായിട്ട് ഇതുപോലെ ഞാൻ കൈയും കൊണ്ട് ഇതാക്കാത്ത എന്താണെന്ന് വെച്ചാൽ പഞ്ചസാരയ്ക്കും ചൂടുണ്ട്, അതുപോലെ തന്നെ റവയും വറുത്ത് വെച്ച പാടുമാണ്. അപ്പോൾ ഇത് ആ ചൂട് തന്നെ വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നന്നായി ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്നല്ലേ, ഞാൻ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു, അതായത് ഞാൻ ഇപ്പോൾ കൈ കാണിക്കുന്ന ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടിയില്ലെങ്കിൽ നമ്മളെ നൂൽപുട്ടിൻ്റെ പാത്രമില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ കുഴച്ച് വെച്ചത് അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ ഇപ്പോഴും, എല്ലാം റവയും ഇതൊക്കെ ചൂടായതുകൊണ്ട്. അപ്പോൾ സ്പൂണിൽ ഇങ്ങനെ എടുത്തിട്ട് നിറച്ചൊന്നും വെക്കണ്ട, കുറച്ച് കട്ടിയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അമർത്തി പ്രസ് ചെയ്യണം. നിങ്ങൾക്ക് പരമാവധി ഇങ്ങനത്തെ സാധനം ഇങ്ങനത്തെ വട്ടമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, കയ്യിലും കൊണ്ട് ഞാൻ നന്നായിട്ട് അമർത്തി കൊടുക്കേണ്ടത്. നിങ്ങൾ നൂൽപുട്ടിൻ്റെ അച്ചില്ലേ അതിൽ വെച്ചിട്ട് ഇതുപോലെ കുറച്ചാക്കിയിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അധികം പാടൊന്നുമില്ല. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയൊന്നും ആക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ കയ്യിലേക്ക് ഉണ്ട പിടിച്ചാൽ മതി ഒന്ന് കേട്ടോ. ഉണ്ടയാക്കിയിട്ട് നമ്മൾ പിടിക്കില്ലേ, തരി ഉണ്ടയൊക്കെ കണ്ടില്ലേ, തരിവട്ടായി കേട്ടോ, ഇത്രയേ പാടുള്ളൂ. എന്ത് എളുപ്പമാണ് ഇതിൻ്റെ ടേസ്റ്റോ, അപാര ടേസ്റ്റും കേട്ടോ. അപ്പം ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതിലിട്ടിട്ടാണ് ഇങ്ങനെ ആക്കി വെക്കുന്നത്. ഉണ്ടയൊക്കെ പിടിച്ചു ഇങ്ങനെ ആക്കി കൊടുത്താവും പറയും ഇതെനിക്ക് വേണ്ട എന്നൊക്കെ പറയും. ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയ കാണുമ്പോൾ ഇത് എന്താണെന്നറിയാനുള്ളൊരിതിൽ അവനെടുത്ത് കഴിക്കും. അപ്പം ടേസ്റ്റ് അറിഞ്ഞാൽ കഴിക്കും. ഉണ്ടയൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ വായിൽ വെക്കുന്നതിൻ്റെ മുമ്പ് പറയും, ആ എനിക്കൊന്നും വേണ്ടാന്ന് പറയും. അപ്പം ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഈ സാധനം എന്താണെന്നറിയാം അവനെടുത്ത് കഴിക്കും. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റ് ആകുമ്പോൾ പിന്നെയും കഴിക്കും കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് ഇപ്പം ഞാൻ എന്താക്കും, ഉണ്ടയാക്കിയിട്ടും കൊടുക്കും, ഇങ്ങനെയാക്കിയിട്ടും കൊടുക്കും. തരിവട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രം അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെന്താ പറയുക, ഒന്നും കൂടി പറയുകയാണ്, നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ചിലുണ്ടാക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളൊരു എന്തെങ്കിലും കുഞ്ഞ് ഇതുപോലത്തെ ഒരു പാത്രത്തിൽ ഒരുപാട് വെച്ച് നിറയ്ക്കരുത് കേട്ടോ. കുറച്ച് കുറച്ച് ഒരു പത്തിലിൻ്റെ കട്ടി മതി കേട്ടോ. പത്തിലിൻ്റെ കട്ടി മാത്രം മതി കേട്ടോ. അതിൽ കൂടുതൽ കട്ടിയൊന്നും വേണ്ട. പക്ഷേ ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളെ സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അമർത്തി കൊടുത്തിട്ട് ഇത് മെല്ലെ ഒന്ന് പൊക്കിയാൽ തന്നെയായി. പിന്നെ അത് വിട്ട് വരുമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇരിക്കും, ആ പത്തിൽ പരുവത്തിൽ തന്നെ ഉണ്ടാവും. അതെ, മക്കൾക്കൊക്കെ കുറച്ചൊക്കെ നമ്മൾ പഴയ നമ്മളൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കൊരു കഞ്ഞിയൊക്കെ വെച്ചിട്ടായാലും കഞ്ഞി അതുപോലെ തന്നെ നമ്മളെ ചേമ്പും കാച്ചിലൊക്കെ പുഴുക്കൊക്കെ ആക്കിയിട്ട് കണ്ടില്ലേ എത്ര മനോഹരമായിട്ട് ഉണ്ടാക്കുന്നത്. കഞ്ഞിയും ഉണക്കമീൻ വറുത്തതും അങ്ങനെ പഴയ അതൊക്കെ വേണം. ഇപ്പോഴത്തെ ചിക്കൻ ബിരിയാണി, മന്തി, അതുപോലെ തന്നെ സാൻഡ്വിച്ച്, ബർഗർ. ടൗണിലെത്തിയ റിച്ച് റയാൻ പറയുന്നത് ഉമ്മച്ചി എനിക്ക് ബർഗറും ജ്യൂസും മതിയേ. അങ്ങനെയൊന്നും അല്ല, നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിഞ്ഞാലുണ്ടല്ലോ ഭയങ്കരമായിട്ട് അവർ. എൻ്റെ മക്കളെങ്ങനെയാണെന്നറിയോ, അവൻ ടൗണിലെത്തിയാൽ സാൻഡ്വിച്ച് ബർഗർ, പക്ഷെ അത് കഴിക്കുകയൊന്നുമില്ല, അവിടെ വെച്ചിട്ടിങ്ങ് പോരുവേ. റയാൻ അങ്ങനത്തെ ഒരുണ്ട്. റിഹാൻ കഴിക്കും. റയാൻ അങ്ങനെ ഹോട്ടൽ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര, ടൗണിലെത്തിയാൽ വേണമെന്ന് പറയും, പക്ഷെ അവൻ കഴിക്കത്തില്ല. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇടയ്ക്ക് പറമ്പ് കൂടി ഇറങ്ങി കാച്ചിലായിക്കോട്ടെ, ചേമ്പായിക്കോട്ടെ, കപ്പയായിക്കോട്ടെ, അതൊക്കെ 4 മണിക്ക് പുഴുങ്ങി വയ്ക്കും. എല്ലാം കഴിച്ച് വളരണമെന്നേ മക്കളെന്താ പറയുക, എല്ലാ ഭക്ഷണവും കഴിച്ച് മക്കൾ വളരണം, എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിയണം, നല്ല രീതിയിൽ വളരണം. ഒരു ചീത്തക്കൂട്ടുകെട്ടിലോ അല്ലെങ്കിൽ ഒന്നിലും പെടാണ്ട് എല്ലാ മക്കളും ഓരോ അമ്മ എന്നല്ലേ, എല്ലാവരും അമ്മമാർ പ്രസവിച്ച് തന്നെയല്ലേ. ഓരോ മക്കൾ പുറത്ത് പോയി വരുമ്പം ഭയങ്കര അയ്യോ നല്ല രീതിയിൽ തന്നെ ഒരു ചീത്തക്കൂട്ടിലൊന്നും കെടാണ്ട് എല്ലാ മക്കളും, കുഞ്ഞു മക്കളായിക്കോട്ടെ വലിയ മക്കളായിക്കോട്ടെ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ നല്ല രീതിയിൽ വളരട്ടെ അല്ലേ. അതുമാത്രമല്ലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. നമ്മളെ പ്രതീക്ഷയല്ലേ നമ്മളെ മക്കൾ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതലുണ്ട്, കാരണം ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അവർക്കിത് കിട്ടിയാൽ ഇടയ്ക്ക് 4 മണി ചായ കഴിഞ്ഞ് കുറേ കഴിയുമ്പം ചോദിക്കും, ഉമ്മച്ചി തരിവട്ടുണ്ടോ തരിവട്ടുണ്ടോ എന്ന്. അപ്പോൾ അത് പിന്നെയും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂലല്ലോ, കുറച്ച് പണിയുണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മക്കളെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്ത് ഭംഗി ഉണ്ടാക്കി വെച്ചതന്നെ കാണാൻ, വായിൽ വെച്ചാൽ അലുത്തു പോകുന്നൊക്കെ പറയില്ലേ. ഇത് കണ്ടില്ലേ, ഒന്ന് പൊടിഞ്ഞു വരെ പോകൂല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.